അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ ഡൈനിങ്ങിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് നല്ല പനിയാണ്. ഇന്നലെ ഉണ്ടായിരുന്നു, 2-3 ദിവസമായിട്ടുണ്ട്. അപ്പോൾ അധികമായിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, ഞാൻ എന്നെ ഇവിടുന്ന് വീടിന്ന് ലോക്ക് ചെയ്യുമെന്ന്. വീടിന്ന് ലോക്ക് ചെയ്യല്ല, വീട് ലോക്ക് ചെയ്തിട്ടാണ് ഉമ്മ പുറത്ത് പോകല്. അപ്പം ഉമ്മ പുറത്ത് പോയിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ ഞാനിന്ന് സിറ്റ് ഔട്ടിലേക്ക് പോയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അതിൽ ഒന്നാട്ടോ എൻ്റെ റൂമിൽ വരുന്ന കർട്ടനാണിത്. പിന്നെ മറ്റേത് ഞാൻ ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നുമല്ല കേട്ടോ ഒന്ന് പറയാൻ വന്നത്. എന്താ പറയാൻ വന്നത്, ശരിക്കും ഞാൻ ആ സമയത്ത് പറയാൻ വിചാരിച്ചൊരു കാര്യമാണ്. എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു, അറിയാലോ. എൻ്റെ ബാറ്ററി, വണ്ടീൻ്റെ ബാറ്ററി, എൻ്റെ ബാറ്ററി അല്ല, എൻ്റെ വണ്ടീൻ്റെ ബാറ്ററി ഇതായപ്പോൾ ഞാൻ ആകെ ഡൗണായി. അപ്പോൾ അത് തിരിച്ച് ഞാൻ വാങ്ങിച്ചപ്പോഴാണ് അൽഹംദുലില്ലാ റാഹത്തായത്. പിന്നെ കല്യാണം തിരക്കൊക്കെ ആയിരുന്നു, അപ്പോൾ പറയാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, ഷിംജിത, ഞാനിനിയിപ്പോൾ പറയുമ്പോൾ വിചാരിക്കും ഇതൊക്കെ കഴിഞ്ഞിട്ടാണോ അപ്പോൾ പറയുന്നത്. ഞാൻ അത് ഉദ്ദേശിച്ച് പറയുന്നല്ല, ഞാനും ഒരു പെണ്ണാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്രൈംസ് കേൾക്കുന്നുണ്ട് ലോകത്ത്, ഒരുപാട് നടക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പലരുണ്ട്, പലരും പലവിധം. പക്ഷേ ഇത് ഞാൻ പ്രത്യേകിച്ച് ഞാനിത് പറയുന്നത്, ഞാൻ എൻ്റെ നാട്ടിലാണല്ലേ ഈ സംഭവം. അപ്പോൾ വളയനാട് ക്ഷേത്രം എന്ന് പറയുന്നത് ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ ആണുങ്ങളെ നന്നാക്കിയിട്ടും പെണ്ണുങ്ങളെ ചീത്താക്കിയിട്ടും പറയില്ല. ഞാനൊരു പെണ്ണാണ്, മാത്രമല്ല ഞാനൊരു Wheelchairperson ആണ്. എനിക്ക് പുറത്ത് പോകുമ്പോൾ എല്ലാത്ത സമയത്തും ഞാനിപ്പോൾ എന്നെ ആളുകൾ, കുറേ ആളുകൾ കാണുന്നത്, എല്ലാവരും ഇപ്പം നമുക്ക് നന്നാക്കി ജീവിക്കാൻ പറ്റില്ല, പക്ഷെ ഓൾമോസ്റ്റ് ആൾക്കാരും എന്നോടൊരു സഹതാപം ഉണ്ടാവും, പാവല്ലേ വീൽ ചെയറിലല്ലേ എന്ന്. അപ്പം ഞാൻ ഒരുപാട് പുറത്ത് പോയിട്ടുണ്ട് ഈ വീൽ ചെയറായിട്ട്. വേറെ എവിടെയല്ല, എൻ്റെ മാമൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഒത്തിരി ഒറ്റയ്ക്ക് ദിലുവിൻ്റെ കൂടെ ഉമ്മാൻ്റെ കൂടെ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഇപ്പോഴത്തെ ഫോണല്ല, ആദ്യത്തെ ഫോണ് വീണ് അപ്പോഴത്തേക്കൊരു ഓട്ടോക്കാർ ഫുൾ എൻ്റെ ഭാഗമായി. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്ത് വീൽ ചെയർന്ന് വീണതല്ലേ, നിങ്ങൾ കാറ് കയറ്റാൻ പറ്റും, കാറ് കയറിട്ടോ, ജസ്റ്റ് ഒന്ന് കയറി, ആ ഫോണ് പോയി, പോവല്ല, അത് കംപ്ലൈൻ്റ് ആയി. ഞാൻ ആരോടും പരാതി പറയാനൊന്നും പോയില്ല. ഞാൻ എന്നിട്ടും ആ പബ്ലിക്കിൽ നിന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ വണ്ടിയിൽ നിന്ന് വീണതല്ലേ, എൻ്റെ അടുത്തല്ലേ തെറ്റത്. പക്ഷെ അവർ പറയാം അത് പറ്റിയില്ലല്ലോ മോളെ, നീ നമ്മളെപ്പോലെ വരില്ലല്ലോ എന്നൊക്കെ കുറേ പറഞ്ഞു. അന്ന് അത് സോൾവാക്കി ഞാനൊരാൾ കാരണം ഞാൻ പറഞ്ഞു എനിക്ക് പരാതി ഇല്ലെന്ന്, എന്തിനാ വെറുതെ. അപ്പോൾ ഞാൻ എന്നെ വെളുപ്പിക്കാൻ വേണ്ടി പറയില്ല. എനിക്കിപ്പോൾ ഒരുപാട് ആളുകളുടെ ഡിപ്പെൻഡ് വേണ്ടി വരും. കാരണം എന്നെപ്പോലെ ഒരു പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ, ഞാനിന്നല്ല അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ പറയാൻ പറ്റില്ല. അപ്പം തന്നെ വണ്ടി നിന്ന്, അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തട്ടി പറയാം കേട്ടോ, വണ്ടി നിന്ന്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ എനിക്ക് പിന്നെ ഓപ്ഷനുള്ളത്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ, എൻ്റെ ഉമ്മയും ഞാനും ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ ഇമ്മാതിരി പെണ്ണുങ്ങളുണ്ടായാൽ എങ്ങനെ എന്നെ പോലുള്ളവരൊക്കെ വിശ്വസിച്ചതാ? ഞാൻ എൻ്റെ പോലുള്ളവരാട്ടോ പറയുന്നത്. എന്നെ പോലുള്ളവർ എന്തായാലും ഒരാളെ ആശ്രയിക്കണം. അപ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ ഇവരെങ്ങനെ നമ്മളൊക്കെ കയറ്റും? ഈ ഇങ്ങനെ ഒരാളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷിംജിതാനെ പോലെ ഒത്തിരി ഷിംജിതാമാരുണ്ടാവും. അപ്പോൾ ഞാനും ചോദിക്കട്ടെ, ഈ ആണുങ്ങളെ ഇതേപോലെ തന്നെ 9 മാസം 10 മാസമൊക്കെ ചുമന്ന് തന്നെയല്ലേ ഓരോ ഉമ്മമാർ പ്രസവിക്കുന്നത്? പിന്നെ അത് വളർന്ന് ചിലർ ക്രിമിനലാവാം, ചിലർ ഇങ്ങനെ ആവാം, ചിലർ നല്ലവരാവാം. അതേപോലെ പെണ്ണുങ്ങൾ മാത്രമല്ലല്ലോ 10 മാസം ചുമന്ന കഥ പറയുന്നത്. അവരെയും നമ്മൾ പ്രസവിക്കുന്നതല്ലേ, സോറി നമ്മളല്ല, അങ്ങനെയല്ല, സ്ത്രീകൾ തന്നെയാണല്ലോ പ്രസവിക്കുന്നത്. അപ്പോൾ അവർക്കെന്തോ ഒരു ഇത് വേണ്ടേ? വെറും പെണ്ണിന് മാത്രം മതിയോ? ഞാനൊരു പെണ്ണാണ്, വീണ്ടും പറയുന്നു, പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തല്ല. ഇങ്ങനെയുള്ളവർ കാരണം അത്യാവശ്യം നല്ല ഒന്നിനും പോവാത്ത ആളുകൾ വലിയ ആളുകൾ അങ്ങനെ കണക്കാക്കാം. ഒരാൾ ചെയ്താൽ മതിയല്ലോ, എല്ലാവരും പെടുമല്ലോ. ആണ് ഒരാൾ ചെയ്താൽ എല്ലാ ആണും പെടും, പെണ്ണ് ചെയ്താൽ എല്ലാ. അപ്പോൾ പൊതുവേ ആൾക്കാർക്ക് പേടിയായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ എങ്ങനെയാ സഹായിക്കാന്ന്. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയ പോലും ആരെങ്കിലും എടുത്ത് പോകും. ഇപ്പോൾ വേഗം മൊബൈൽ ഷൂട്ട് ചെയ്യുക, അത് വൈറലാക്കാൻ വേണ്ടി, അത് വേറൊരു ആൾക്കാർ. പക്ഷെ ഇതതല്ല, ഇതൊന്നിപ്പോൾ ഞങ്ങളെ പോലുള്ളവർ പോയാൽ പോലും ജസ്റ്റ് ഒന്ന് ഹെൽപ്പിന് ആരും കിട്ടൂല. കാരണം ഒരുപാട് ഷിംജിതമാരുണ്ടല്ലോ ഇന്ന് ഈ ലോകത്ത്. അപ്പോൾ എനിക്കത് സത്യം പറയുകയാണെങ്കിൽ പിന്നെ മരിച്ചവരിനി തിരിച്ചു വരില്ല. എന്തിനാണ് വെറുതെ ഇതുകൊണ്ടൊക്കെ ഇപ്പം എന്താ നേടിയത്? ആ കുടുംബത്തിനല്ലേ പോയത്. ആ അമ്മൻ്റെ ഒരു കരച്ചിൽ ഇപ്പോഴും എൻ്റെ കണ്ണിലുണ്ട്. ഞാൻ ന്യൂസ് ചാനലിലാണ് കണ്ടത്. അങ്ങനെ ഒരുപാട് അമ്മമാർ കരയുന്നുണ്ട് കേട്ടോ, പല രീതിയിൽ. മകൻ നഷ്ടപ്പെട്ടിട്ടോ മകള് നഷ്ടപ്പെട്ടിട്ടോ പലതുണ്ട്. പക്ഷെ പിന്നെയെന്ന് വെച്ചാൽ പണമുള്ളവർക്ക് എന്തോ ആവാലോ അല്ലേ. പക്ഷെ എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഞാൻ ആ ഒരാണിനെയും കുറ്റം പറയുന്നില്ല, ഒരു പെണ്ണിനെ. കാരണം നല്ലവരായ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, ആർക്കും പേടിയുണ്ടാവും. സ്വന്തം ജീവനിൽ പേടിയില്ലാത്തവരാരുണ്ടാവും. അത് മാത്രമല്ല, നമ്മളെ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര ഈ തെറ്റ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് മനസ്സില്ല. ആരെന്ത് പറഞ്ഞാലും സ്വാഹ. പക്ഷെ ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം, നമ്മളീ കേൾക്കാത്തതും കാണാത്തതും ചെയ്യാത്തതൊക്കെ പറയുമ്പോൾ വല്ലാതെ തകർന്നു പോകും. എത്ര ബോൾഡാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മുടെ റോയ് സാർ മരിച്ച്, അതെന്തിനാന്ന് പഠിച്ച റബ്ബിനറിയാം, അത് ഓർക്കും എല്ലാം അറിയുള്ളൂ. പക്ഷേ നമ്മളെപ്പോലെയുള്ള കാണുന്നവർ പറയും എല്ലാം ഉണ്ട് റോയ് സാറിന്, അറിയാലോ എല്ലാം ഉണ്ട്. പക്ഷെ അത് ഒരു നിമിഷത്തെ ഒരു മനസ്സ്. അപ്പം ഞാനായാലും വിചാരിക്കും ഒന്നും അവർക്ക് അത് ചിന്തിച്ചാൽ മതിയായിരുന്നു, എന്താണ് അവർക്കുള്ളത്, എല്ലാം ഉണ്ട്, നല്ല വലിയ വലിയ ആൾക്കാരായിട്ടാണ് കൂട്ടുകെട്ട്, പണത്തിന് പണം എല്ലാം ഉണ്ട്, എല്ലാം അവരെ കാൽക്കീഴിൽ അവർ വിചാരിച്ചാൽ കിട്ടും. പക്ഷെ അവർക്കുണ്ട് മനസ്സ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതാണ്, തെറ്റുകൾ നിരന്തരം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന വ്യക്തികൾക്ക് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. ചിലത് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നമ്മൾ ക്രൂശിക്കപ്പെടുകയാണെങ്കിൽ, ഞാനിത് ഈ ഒരു അവസരത്തിൽ പറയുന്നത്, ആർക്കും എന്നോട് ദേഷ്യം തോന്നണ്ട. ഒരുപാട് തെറ്റ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഏറെക്കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ ദിലീപേട്ടൻ ബസ്സിൽ നിന്ന് കല്ലെറിയ വരെ ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തോ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാനും ഒരു പെണ്ണാണ്, ഞാൻ ആ ഇരേനെ കുറ്റം പറയാ ഒന്നുമല്ല. പക്ഷെ അവരന്നും പറയുന്നു ഈശ്വരൻ തെളിയിക്കും. അപ്പോൾ ഞാൻ പറയട്ടെ, അപ്പോൾ അവർ തളരാതെ ഇന്നും പിടിച്ച് നിൽക്കുന്നുണ്ട്. ചിലർ അത് താങ്ങൂല. അപ്പം എൻ്റെ കാര്യം തന്നെ പറയാം, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനതിപ്പോൾ എന്തായാലും സമ്മതിക്കും, ആ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെയ്യാത്ത കാര്യം നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിലൊക്കെ എന്തെങ്കിലും ആയാൽ എന്താ പറയുക, ചിലരങ്ങ് തളർന്നു പോകും. പക്ഷെ എനിക്ക് പടച്ചോൻ തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്താ അറിയോ? ഞാൻ എന്നെ തന്നെ വെളുപ്പിച്ച് പറയല്ല, ക്ഷമ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാനെന്നല്ല എന്നെ അടുത്തറിയുന്നവർ പറയും. ഇപ്പോൾ എന്താ പറയുക, കുറേ സാഹചര്യത്തിൽ എൻ്റെ ഈ ഒരു ജീവിതം കൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട് എനിക്കിത് പറ്റുന്നുണ്ടോന്ന്. കാരണം എന്നോളം ക്ഷമ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ കണ്ട കാഴ്ചപ്പാടിലുള്ള, അതായത് എൻ്റെ ചുറ്റുപാടിലുള്ള ആളുകൾക്കില്ല. എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട് നീ നല്ല ക്ഷമയുള്ള ആളാണെന്ന്. പക്ഷെ എനിക്ക് പേര് കേൾപ്പിക്കാനല്ല, പക്ഷെ അതാണ് വേണ്ടത്. ഒരു വാശിക്ക് പുറത്തും ദേഷ്യത്തിന് പുറത്തും എടുത്തു ചാടി വഴക്കുണ്ടാക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിയും. എന്നാൽ ആ ആൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ക്ഷമിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. നമുക്കൊരു ദേഷ്യത്തിന് പുറത്ത് എന്തും കാട്ടാം, പക്ഷെ മൗനം അത് പാലിച്ച എല്ലാം കഴിഞ്ഞ്. അത് പാലിക്കണമെങ്കിലോ കുറച്ച് പണിയുണ്ട്. എനിക്ക് എന്താ പറയുക, എന്നിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അതന്നെ. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ എന്നെ നന്നാക്കി പറയില്ല. ഒന്നാമത് എൻ്റെ ലൈഫ് ഇങ്ങനെ, ഞാൻ എല്ലാവർക്കും ഉണ്ടാവും പ്രതീക്ഷ, എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷ ഉണ്ട്. ഇപ്പോൾ ഈ ചാനൽ നിങ്ങളെല്ലാവരും അറിയും എന്ന്. അത് ഞാൻ അൽഹംദുലില്ലാ എൻ്റെ റബ്ബിനെ സ്തുതിക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് സന്തോഷമായി. കുഞ്ഞു മക്കളടക്കം താത്തമാരും എല്ലാവരും ഒരു കുഞ്ഞ് വന്ന് എൻ്റെ അടുത്ത് പറയാ, എനിക്ക് ആരാന്നില്ല, കുട്ടി വെള്ളം കുടിക്കാൻ പോയപ്പോൾ എന്നോട് പറയാ, ഇത്താത്ത ഇത്താത്ത, കുഞ്ഞു പാവട്ടോ, ഒരു 6-5 വയസ്സുണ്ടാവും, ആ 6, 5, 7 ആണോന്ന് എനിക്കറിയില്ല, എന്തായാലും സംസാരിക്കുന്നത് നല്ലൊരു മോള്, നിങ്ങളെ ഫോളോവറാണ് എൻ്റെ വല്യമ്മാന്ന്. അപ്പം ഞാൻ വല്യമ്മനെ കണ്ട്, പക്ഷെ ആ കുട്ടി എന്നെ കാട്ടുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പോകുന്നു, അത്രയും ജനമുള്ളതിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു. കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നാമത് ഈ വണ്ടിയല്ലല്ലോ. അപ്പം ഞാൻ കണ്ട് വല്യമ്മ എന്നൊക്കെ പറയുമ്പോൾ വലിയ ഏജുള്ള ആളൊന്നുമല്ല. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി, എൻ്റെ ആ അത്താമാരൊക്കെ എന്നെ കാണുന്നുണ്ടല്ലോ, കണ്ടിട്ട് മക്കൾക്ക് പേരമക്കൾക്ക് കാണിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ പറയട്ടെ, ഞാനൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്, അതാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എൻ്റെ റബ്ബിലുണ്ട് എനിക്ക് പ്രതീക്ഷ, ഇവിടെ അല്ല അവിടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതും പറയും, ഇതിപ്പോൾ പറയാൻ നിനക്കറിയണ്ടോ? ശരിയാണ്, നമുക്കറിയില്ലല്ലോ. ഞാനാകെ ഇന്നും പറയുന്നു, ഞാനൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബിൽ വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യാം, അത് തെറ്റെന്തൊക്കെയുണ്ട്. പിന്നെ അത് ഞാനും പഠിച്ചവനാണല്ലോ, അത് നമ്മൾ ഇത് എന്നോട് മാത്രമല്ല റബ്ബ് ചോദിക്കുക. അപ്പോൾ അത് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അപ്പോൾ അവിടേക്കൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയാ, ഈ ഇങ്ങനെയുള്ള ഷിംജിതന്മാരുള്ളതും കാലം ഉള്ളിടത്തോളം കാലം എന്നെ പോലുള്ളവരാണ് കുടുങ്ങുക. കാരണം നല്ലപോലെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോലും ഒരാണുങ്ങളും തിരിഞ്ഞു നോക്കൂല. അവരും ഒരു മനുഷ്യരല്ലേ, അവർക്കും ഇല്ലേ മനസ്സ്. അപ്പോൾ ഓരോ മനസ്സൊക്കെ പെട്ടെന്ന് തകർന്നിട്ടായിരിക്കാം ഈ ഒരു ഗതി വന്നത്. ആർക്കും ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. മെയിനായിട്ട് വേണ്ടത് മനസ്സ് കൈവിടാതിരിക്കുക. എത്ര കോടീശ്വരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും എത്ര ഇതാണെങ്കിലും ഒരു നിമിഷം മതി മനസ്സ് മാറാൻ. ചീത്ത ആവാനും ഒരു നിമിഷം മതി, നന്നാവാനും കുറച്ച് പണിയും വേണം. പക്ഷെ ഈ ഒരു തീരുമാനം ആരും എടുക്കരുത്. പഠിച്ച റബ്ബ് ഒരുപാട് പരീക്ഷണം തരുമ്പോൾ ഒന്ന് മനസ്സിലാക്കാം, നമ്മളൊരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കി. എന്നെ ഇപ്പം അടുത്ത് തന്നെ ഞാൻ മനസ്സിലാക്കി. വീണ്ടും വീണ്ടും പഠിച്ച റബ്ബ് എനിക്ക് തെളിയിച്ചു തന്ന് എന്നെ അള്ളാഹ്ക്ക് കുറേ ഇഷ്ടമാണെന്ന്. കുറേന്ന് വെച്ചാൽ കുറേ ഇഷ്ടമാണ്. അത് മതി, വേറെ പടപ്പിനല്ല നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്. എൻ്റെ പഠിച്ചവൻ എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ പഠിച്ചവൻ എന്നെ വലിയൊരു പരീക്ഷണമൊന്നും തരാതിരിക്കട്ടെ. അതായത് നമുക്ക് താങ്ങാൻ പറ്റുന്നത് തരട്ടെ, തരണ്ടാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിലേക്കല്ല കേട്ടോ വന്നത്, ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു പോയതാണ്. എന്താ പറയുക, മരിച്ചവർ മരിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ നമുക്ക് റബ്ബ് തന്നാലും മനസ്സ് കൈവിടരുത്. പഠിച്ച റബ്ബ് നമുക്ക് നല്ലത് തരാനാണ് ഇങ്ങനൊരു പരീക്ഷണം തരുന്നത് എന്ന് വിചാരിക്കാം. അപ്പം എന്താ, ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.